എ ഡി എസ് കൾച്ചറൽ ആൻഡ് റിക്രിയേഷൻ സെന്ററായ എന്നിടത്തിന്റെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം നടുവിലേക്കര എ ഡി എസിൽ സംഘടിപ്പിച്ചു. അയൽക്കൂട്ട അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹിക ഇടമൊരുക്കുകയാണ് എന്നിടത്തിന്റെ ലക്ഷ്യം.
കൊല്ലം ജില്ലയിലെ എ ഡി എസുകളിൽ അയൽക്കൂട്ട അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹിക ഇടമൊരുക്കിയാണ് എന്നിടം എന്ന പേരിൽ A D S Cultural and Recreation സെന്ററിന് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം പടിഞ്ഞാറേക്കല്ലട സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടുവിലേക്കര എ ഡി എസിൽ സംഘടിപ്പിച്ചു. ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. കുടുംബശ്രീ അംഗം നാണിയമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരമങ്ങൾ തിങ്ങിടുന്ന കേരളമാണെന്റെ നാട്. എന്നെ ഇനി എന്നിടം എന്ന ഈ പ്രോഗ്രാമിലോട്ട് ആനയിച്ച എല്ലാവർക്കും എന്റെ ഹൃദയമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ വിമൽചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ വിജയ നിർമ്മല സ്വാഗതം പറഞ്ഞു. മുതിർന്ന കുടുംബശ്രീ അംഗങ്ങളെയും സി ഡി എസ് അരങ്ങ് വിജയികളെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ആദരിച്ചു.
സ്ത്രീ ശക്തി എന്നതായിരുന്നു നമ്മൾ തുടങ്ങുമ്പോൾ. ഞാൻ ആദ്യം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് സ്ത്രീ ശക്തി എന്നുള്ള സമ്പ്രദായം അന്ന് തുടങ്ങുന്നത്. പക്ഷെ സ്ത്രീ ശക്തി എന്നുള്ളത് കുടുംബശ്രീ മിഷന്റെ പ്രവർത്തനത്തിന്റെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഇന്ന് ഇരുപത്തി ആറാം വാർഷിക ദിനമായ ഇന്നും നമുക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, പൂർണ്ണമായി ഒരു കാര്യവും പൂർത്തീകരിക്കപ്പെടാൻ സാധ്യമല്ലെങ്കിലും നമുക്ക് ഒരു പരിധി വരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
L Sudha, K Sudheer, J Ambikakumari, Ushalayam Sivarajan, A Aneesa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.